സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഒരു മരണം കൂടി റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിലും രോഗത്തിന്റെ കൃത്യമായ ഉറവിടം കണ്ടെത്താൻ ആരോഗ്യ വകുപ്പിന് കഴിഞ്ഞിട്ടില്ല. പുതുതായി രണ്ട് കേസുകൾ റിപ്പോർട്ട് ചെയ്യുകയും ഒരു മരണം കൂടി സംഭവിക്കുകയും ചെയ്ത വണ്ടൂർ നിയോജക മണ്ഡലത്തിൽ എം എൽ എ എ പി അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേർന്നു. യോഗത്തിൽ പൊതുജലാശയങ്ങളും കിണറുകളും ശുചീകരിക്കാനും തീരുമാനമായി.
കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിനാണ് വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ കാപ്പിൽ സ്വദേശിനിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിക്കുന്നത്. ഇവർ ഇപ്പോഴും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. രണ്ടാമത്തെ കേസ് റിപ്പോർട്ട് ചെയ്ത തിരുവാലി പഞ്ചായത്തിലെ നാൽപ്പത്തഞ്ച് വയസ്സുകാരി കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് മരിച്ചത്. ആദ്യ കേസ് റിപ്പോർട്ട് ചെയ്ത സമയത്ത് ഇവരുടെ താമസ സ്ഥലത്ത് ആരോഗ്യവകുപ്പ് പരിശോധന നടത്തിയതിൽ ജലാശയങ്ങളിൽ അമീബയുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. രണ്ടാമത്തെ കേസിൽ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. ഇക്കാര്യങ്ങൾ അവലോകനം ചെയ്യുന്നതിനായി എം എൽ എയുടെ നേതൃത്വത്തിൽ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ യോഗം ചേർന്നു.
എലിപ്പനി ആയാലും അമീബിക് മെനിഞ്ചൈറ്റിസ് ആയാലും ഒക്കെ തന്നെ വളരെ ഗൗരവമുള്ള രോഗങ്ങളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളതിനെ സാധാരണ പനിയെപ്പോലെയോ സാധാരണ രോഗങ്ങളെപ്പോലെയോ കാണേണ്ട ഒന്നല്ല. അപ്പൊ അതിനകത്ത് ഏതെല്ലാം രീതിയിൽ നമുക്ക് മുൻകരുതൽ എടുക്കാൻ കഴിയും, ഏതെല്ലാം രീതിയിൽ നമുക്കതിനെ നേരിടാൻ കഴിയും എന്നുള്ളതിനെ കുറിച്ചും, അതോടൊപ്പം തന്നെ നമ്മുടെ കിണറുകളും ജലാശയങ്ങളും വൃത്തിയാക്കേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ അത് പഞ്ചായത്തുകളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അത്തരത്തിലുള്ള മുൻകരുതലുകളും പ്രതിരോധങ്ങളും തീർക്കാനുള്ള ശ്രമം ഉണ്ടാകും.
മണ്ഡലത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ നടത്താൻ കഴിഞ്ഞതായി യോഗം വിലയിരുത്തി. വരും ദിവസങ്ങളിൽ വിദ്യാലയങ്ങളിലെ കിണറുകളടക്കം ശുചീകരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. രോഗവ്യാപനവുമായി ബന്ധപ്പെട്ട് ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ഇതിനുവേണ്ട പരിശോധനാ സംവിധാനങ്ങൾ ആശുപത്രികളിലുണ്ടെന്നും ഡി എം ഒ ആർ രേണുക വ്യക്തമാക്കി.
നമുക്ക് ആശങ്കപ്പെടേണ്ട കാര്യമില്ല. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇതിനു വേണ്ടിയുള്ള പരിശോധനാ സംവിധാനങ്ങൾ നമ്മളുടെ ആശുപത്രികളിലുണ്ട്. അതേപോലെ ചികിത്സാ സംവിധാനം മലപ്പുറം ജില്ലയിലും ഉണ്ട്. നമ്മുടെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്കുള്ള സംവിധാനം കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായ പനിയും അതുപോലെ ശക്തമായ തലവേദനയും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണുകയും അതിനുള്ള പരിശോധന നടത്തുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ.
വീടുകളിലെ കിണറുകൾ, പൊതുജലാശയങ്ങൾ മുതലായവ ശുദ്ധീകരിക്കണമെന്ന് പറയുന്ന ആരോഗ്യവകുപ്പിന് ഈ രണ്ട് കേസുകളുടെയും ഉറവിടം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. Kerala vision news, Malappuram.